മയ്യഴി ജനകീയ സമരത്തിന് നേതൃത്വം കൊടുത്തത് ആരാണ്? Options K Kelappan, Sreenarayana Guru, I K Kumaran master, E K Nayanar. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, I K Kumaran master. രണ്ടാമത്തെ ചോദ്യം, കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആസ്ഥാനം എവിടെ? ഓപ്ഷൻസ് എറണാകുളം, തൃശൂർ, കോഴിക്കോട്, തിരുവനന്തപുരം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, തിരുവനന്തപുരം. തിരുനാൾ കുമ്മി എന്ന കൃതിയുടെ കർത്താവ് ആര്? ഓപ്ഷൻസ് ചട്ടമ്പി സ്വാമികൾ, ടി എസ് തിരുമുമ്പ്, കുമാരനാശാൻ, പണ്ഡിറ്റ് കറുപ്പൻ. ശരിയുത്തരം ഓപ്ഷൻ ഡി പണ്ഡിറ്റ് കറുപ്പനാണ്. ചെയർമാൻ ഉൾപ്പെടെ ദേശീയ പട്ടികജാതി കമ്മീഷന്റെ അംഗസംഖ്യ എത്ര? ഓപ്ഷൻസ് മൂന്ന്, ആറ്, അഞ്ച്, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, അഞ്ച്. വാഴത്തട വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നവോത്ഥാന നായകൻ ആര്? Options Pampady John Joseph, Ananda Theerthan, Pandit Karuppan, Kuriakose Elias Chavara. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, കുര്യാക്കോസ് ഏലിയാസ് ചാവറ. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂമേഖല ഏത്? ഓപ്ഷൻസ് ഇടനാട്, തീരപ്രദേശം, മലനാട്, കായലോരം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, മലനാട്. ഏഴാമത്തെ ചോദ്യം, പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏത്? ഓപ്ഷൻസ് പെരിയാർ, ഭാരതപ്പുഴ, ശിരുവാണി, പമ്പ. ശരിയുത്തരം ഓപ്ഷൻ ബി ഭാരതപ്പുഴയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ചരിത്രപ്രസിദ്ധമായ കായൽ സമ്മേളനം സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ ആര്? ഓപ്ഷൻസ് അയ്യങ്കാളി, വാഗ്ഭടാനന്ദൻ, സഹോദരൻ അയ്യപ്പൻ, പണ്ഡിറ്റ് കെ പി കറുപ്പൻ. ശരിയുത്തരം ഓപ്ഷൻ ഡി പണ്ഡിറ്റ് കറുപ്പനാണ്. ഒൻപതാമത്തെ ചോദ്യം, ലോക മണ്ണ് ദിനമായി ആചരിക്കുന്നത് എന്ന്? ഓപ്ഷൻസ് ഡിസംബർ അഞ്ച്, ഡിസംബർ ജാനുവരി അഞ്ച്, ഒക്ടോബർ അഞ്ച്, ഒക്ടോബർ പതിനഞ്ച്. ശരിയുത്തരം ഓപ്ഷൻ എ ഡിസംബർ അഞ്ചാണ്. കേരള മത്സ്യഫെഡിന്റെ ആസ്ഥാനം എവിടെ? ഓപ്ഷൻസ് കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ, കോഴിക്കോട്. ശരിയുത്തരം ഓപ്ഷൻ ബി തിരുവനന്തപുരമാണ്. കേരളത്തിലെ രണ്ടാമത്തെ ദേശീയോദ്യാനത്തിന്റെ പേര് എന്താണ്? Options Parambikulam, Muthanga, Silent Valley, Eravikulam.
ശരിയുത്തരം ഓപ്ഷൻ സി സൈലന്റ് വാലിയാണ്. പെരിയാർ വന്യജീവി സങ്കേതം ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് ഇടുക്കി, വയനാട്, പത്തനംതിട്ട, കോട്ടയം. ശരിയുത്തരം option A Idukki. K S E B സ്ഥാപിതമായ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മാർച്ച് മുപ്പത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ മുപ്പത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഏപ്രിൽ മുപ്പത്തൊന്ന്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മാർച്ച് മുപ്പത്തൊന്ന്. നാലാമത്തെ ചോദ്യം, ഏറ്റവും സുരക്ഷിതവും ചെലവ് കുറഞ്ഞതുമായ പാരമ്പര്യേതര ഊർജം ഏത്? ഓപ്ഷൻസ് ആണവോർജം, സൗരോർജം, കാറ്റ്, തിരമാല. ശരിയുത്തരം ഓപ്ഷൻ സി കാറ്റാണ്. അഭിനവ ഭാരത യുവക് സംഘം സ്ഥാപിച്ചത് ആര്? Options E M S Namboodiripad, P Krishnanpillai, K Damodaran, A V Kunhambu. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, എ വി കുഞ്ഞമ്പു. രണ്ടായിരത്തി എട്ടിലെ I T Act sixty six A വകുപ്പ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഡാഷുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ആക്ഷേപകരമായ സന്ദേശങ്ങൾ അയക്കുക, കമ്പ്യൂട്ടർ സിസ്റ്റം ഹാക്കിംഗ്, രേഖകൾ സൂക്ഷിക്കുന്നതിലെ പരാജയം, മറ്റൊരാളുടെ പാസ്വേഡ് ഉപയോഗിക്കുക. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആക്ഷേപകരമായ സന്ദേശങ്ങൾ അയക്കുക. ദഹ്സാല എന്ന ഭൂമി റവന്യൂ സംവിധാനം സ്ഥാപിച്ചത് ആര്? ഓപ്ഷൻസ് ഇൽത്തുമിഷ്, ഷേർഷാ, അക്ബർ, ഔറംഗസേബ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, അക്ബർ. എട്ടാമത്തെ ചോദ്യം, ലോക ജലദിനം എന്നാണ്? മാർച്ച് ഇരുപത്തിനാലാണോ, ഓഗസ്റ്റ് എട്ടാണോ, ജൂൺ ഏഴാണോ, മാർച്ച് ഇരുപത്തിരണ്ടാണോ? ശരിയുത്തരം ഓപ്ഷൻ ഡി മാർച്ച് ഇരുപത്തിരണ്ടാണ്. ഒൻപതാമത്തെ ചോദ്യം, സ്വേച്ഛാധിപത്യത്തിന് അനുകൂലമായി പാർലമെന്ററി സം ജനാധിപത്യം ഉപേക്ഷിക്കുക എന്ന ആശയം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, മുകളിൽ കൊടുത്തിരിക്കുന്നതിൽ ഒന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, റഷ്യൻ വിപ്ലവം. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന രൂപീകരിച്ച വർഷം ഏത്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊൻപത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ശരിയുത്തരം ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതാണ്. ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? Options Salim Ali, H N Kunzru, Fazal Ali, K M Panikkar.
നിങ്ങൾക്കറിയാം, ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്, ഫസൽ അലി. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? റഷ്യൻ വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, ചൈനീസ് വിപ്ലവം, അമേരിക്കൻ വിപ്ലവം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഫ്രഞ്ച് വിപ്ലവം. മൂന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് കൃതിയാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചെറുകഥകളിൽ ഉൾപ്പെടാത്തത്? ഓപ്ഷൻസ് വിഡ്ഢികളുടെ സ്വർഗം, ഭൂമിയുടെ അവകാശികൾ, ഏകാന്ത പഥികൻ, ഓർമ്മക്കുറിപ്പ്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഏകാന്ത പഥികൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഏത്? ഓപ്ഷൻസ് മാംഗനീസ് വ്യവസായം, ഇരുമ്പുരുക്ക് വ്യവസായം, ചെമ്പ് വ്യവസായം, ബോക്സൈറ്റ് വ്യവസായം. ശരിയുത്തരം ഓപ്ഷൻ ബി ഇരുമ്പുരുക്ക് വ്യവസായമാണ്. അഞ്ചാമത്തെ ചോദ്യം, വടക്കേ അമേരിക്കയിലെ റോക്കീസ് പർവ്വതനിരയുടെ കിഴക്കൻ ചെരുവിലൂടെ വീശുന്ന ഉഷ്ണക്കാറ്റ് ഏത്? ഓപ്ഷൻസ് ചിനൂക്ക്, ഫൊൻ, ലൂ, ഹെർമാറ്റൻ. ശരിയുത്തരം ഓപ്ഷൻ എ ചിനൂക്ക് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ഏറ്റവും മികച്ച നടനുള്ള ദേശീയ അവാർഡ് മമ്മൂട്ടിക്കൊപ്പം പങ്കിട്ട സിനിമാ നടൻ ആരായിരുന്നു? ഓപ്ഷൻസ് മിഥുൻ ചക്രവർത്തി, അജയ് ദേവഗൺ, കമലഹാസൻ, റിധി സെൻ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, അജയ് ദേവഗൺ. ബ്രിട്ടീഷ് രേഖകളിൽ കോട്ടിയോട്ട് രാജ എന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന ഭരണാധികാരി ആര്? ഓപ്ഷൻസ് വേലുത്തമ്പി ദളവ, പഴശ്ശിരാജ, മാർത്താണ്ഡവർമ്മ, പാലിയത്തച്ചൻ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പഴശ്ശിരാജ. താഴെ തന്നിട്ടുള്ളവയിൽ വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങളിൽ ഉൾപ്പെടുന്നത് ഏത്? ഓപ്ഷൻസ് not അച്ചടിച്ചിറക്കൽ, വായ്പ നിയന്ത്രിക്കൽ, സർക്കാരിന്റെ ബാങ്ക്, നിക്ഷേപങ്ങൾ സ്വീകരിക്കുക. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, നിക്ഷേപങ്ങൾ സ്വീകരിക്കുക. ഒൻപതാമത്തെ ചോദ്യം, താഴെ പറയുന്ന നെറ്റ്വർക്ക് ഉപകരണങ്ങളിൽ പ്രോട്ടോകോൾ പരിവർത്തനത്തിന് കഴിവുള്ളത് ആർക്ക്? Options repeater, bridge, router, gateway. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഗേറ്റ്വേ. പത്താമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ജലപാത ഏത്? അലഹബാദ് ഹാൽഡിയ, സാദിയ ദുബ്രി, കാക്കിനട പുതുച്ചേരി, കൊല്ലം കോഴിക്കോട്. നിങ്ങൾക്കറിയാം, ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, അലഹാബാദ് ഹാൽഡിയ. കേരളത്തിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നത് എന്ന്? ഓപ്ഷൻസ് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്ന്, രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് പതിനൊന്ന്, രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനഞ്ച്, രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് പതിനഞ്ച്.
ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്ന്. രണ്ടാമത്തെ ചോദ്യം, ഏതു നിയമത്തിലാണ് സാമൂഹിക ബഹിഷ്കരണം എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ്: ഇന്ത്യൻ ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത്, പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, സിവിൽ അവകാശ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്, പട്ടികവർഗക്കാരും മറ്റ് പാരമ്പര്യ വനവാസികളും വനാവകാശങ്ങൾ നിയമം രണ്ടായിരത്തി ആറ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. മൂന്നാമത്തെ ചോദ്യം, സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയവർ ആരെല്ലാം? Option C R Das Jawaharlal Nehru, C R Das Motilal Nehru, Motilal Nehru Subhash Chandrabose, Motilal Nehru Chandrasekhar Azad. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, C R Das Motilal Nehru. Indian രാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള യോഗ്യതകൾ വിവരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? അനുച്ഛേദം അമ്പത്തെട്ട്, അൻപത്തിയേഴ്, അൻപത്തിയാറ്, അൻപത്തി അഞ്ച്. ശരിയുത്തരം ഓപ്ഷൻ എ അനുച്ഛേദം അമ്പത്തെട്ട് ആണ്. അഞ്ചാമത്തെ ചോദ്യം, ഭൂമിയിലെ എല്ലാത്തരം ശിലകളുടെയും പൂർവിക സ്ഥാനം ചുവടെ നൽകിയിട്ടുള്ളവയിൽ എന്തിനാണ്? ഓപ്ഷൻസ്: അവസാദ ശിലകൾ, ആഗ്നേയ ശിലകൾ, കായാന്തരിത ശിലകൾ, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ ബി ആഗ്നേയ ശിലകൾ. ആറാമത്തെ ചോദ്യം, ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആകെ വിസ്തൃതി എത്ര? ഓപ്ഷൻസ്: നൂറ്റി അറുപത്തഞ്ച് പോയിന്റ് രണ്ട് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ, ഓപ്ഷൻ ബി എഴുപത്തിമൂന്ന് പോയിന്റ് നാല്, യൂണിറ്റ് ഞാൻ ഇനി എടുത്തു പറയുന്നില്ല, എൺപത്തിരണ്ട് പോയിന്റ് നാല്, ഓപ്ഷൻ ഡി പതിനാല് പോയിന്റ് പൂജ്യം ഒൻപത്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, എഴുപത്തിമൂന്ന് പോയിന്റ് നാല് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. ഏഴാമത്തെ ചോദ്യം, ചിക്കൻ പോക്സ് പകർത്തുന്ന സൂക്ഷ്മാണു ജീവി ഏത്? Options: variola virus, rubeola virus, varicella virus, rubella virus. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, വാരിസെല്ല വൈറസ്. കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻസ്: ബാരൻ ദ്വീപ്, നെവാഷേവ, ഹാൽഡിയ, പാരാദ്വീപ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ബാരൻ ദ്വീപ്. അഗ്നിപുത്രി എന്ന് വിശേഷിപ്പിക്കുന്ന ഭാരതീയ വനിത ആര്? Options: Tessy Thomas, P T Usha, doctor Jancy James, Jenny Jerome.
ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, Tessy Thomas. Crushing the curve താഴെ പറയുന്നവയിൽ ഏത് അസുഖവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Options Zika virus, Nipah virus, Ebola virus, corona virus. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, കൊറോണ വൈറസ് ആണ്. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആര്? Options doctor M S Swaminathan, doctor Amartya Sen, Raj Krishna, Morarji Desai. നിങ്ങൾക്കറിയാം ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ്. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിന്റെ ഭാഗമല്ലാത്ത ഭൂപ്രകൃതി വിഭാഗം ഏത്? മലനാട്, ഇടനാട്, മരുപ്രദേശം, തീരപ്രദേശം. ഇതും ശരിയുത്തരം നിങ്ങൾക്കറിയുമായിരിക്കും, ഓപ്ഷൻ സി ആണ്, മരുപ്രദേശം. ദ്രവ്യത്തിന്റെ ഒൻപതാമത്തെ അവസ്ഥ ഏത്? Options quark gluon plasma, Rydberg, Jahn Teller metal, Bose Einstein condensate. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ജാൻ ടെല്ലർ മെറ്റൽ ആണ്. ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻസ് ഒന്നാം പഞ്ചവത്സര പദ്ധതി, രണ്ടാം പഞ്ചവത്സര പദ്ധതി, മൂന്ന്, അഞ്ച്, ആറ്. മൂന്ന് ഓപ്ഷനിലില്ല, ഒന്ന്, രണ്ട്, അഞ്ച്, ആറ്. ശരിയുത്തരം നോക്കുക. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ചേരിചേരാ പ്രസ്ഥാനം രൂപവൽക്കരിക്കുവാൻ തീരുമാനിച്ച സമ്മേളനം ഏത്? ഓപ്ഷൻസ് ബൽഗ്രേഡ് സമ്മേളനം, ബാന്ദൂങ് സമ്മേളനം, വെനസ്വേല സമ്മേളനം, ലാഹോർ സമ്മേളനം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ബാന്ദൂങ് സമ്മേളനമാണ്. ആറാമത്തെ ചോദ്യം, ഗദ്ദിക എന്ന പ്രശസ്ത ആദിവാസി കലയെ പരിപോഷിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി ആര്? Options Urali, K Kumaran, P K Karuppan, P K Kalan. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, പി കെ കാളനാണ്. വികസനത്തിന്റെ എൽ പി ജി മാതൃക ഇന്ത്യയിൽ കൊണ്ടുവന്ന ധനകാര്യ മന്ത്രി ആര്? Options Krishnamachari, Yashwant Sinha, doctor Manmohan Singh, P Chidambaram. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. സമീപകാലത്ത് വാമൊഴിയിൽ നിന്നും വരമൊഴിയിലേക്ക് രൂപാന്തരപ്പെട്ട കേരള കർണാടക ഭാഷ ഏത്? ഓപ്ഷൻസ് തുളു, കൊങ്കിണി, ബ്യാരി, കന്നഡ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ബ്യാരി ഭാഷയാണ്. താഴെ കൊടുത്തി കൊടുത്തിരിക്കുന്നവയിൽ ഏത് സിനിമയാണ് ജി അരവിന്ദൻ സംവിധാനം ചെയ്യാത്തത്? ശ്രദ്ധിച്ചേക്കുക, ചെയ്യാത്തതാണ് ചോദ്യം. ഓപ്ഷൻസ് ഉത്തരായനം, എലിപ്പത്തായം, കാഞ്ചനസീത, തമ്പ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, എലിപ്പത്തായം. ഒന്നാം പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് ആരായിരുന്നു? Options Jayaprakash Narayan, Lal Bahadur Shastri, A K Gopalan. ഇതൊന്നുമല്ല.
ഇത് നിങ്ങൾക്കറിയാവുന്ന ചോദ്യമാണ്. ഓപ്ഷൻ സി ആണ് A K G. A K ഗോപാലനാണ് ശരി ഉത്തരം.